Furniture വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Gym fitness സെന്ററുകൾ സെറ്റ് ചെയ്തു കൊടുക്കുന്നു.
ടാപ്പിംഗ് തൊഴിലാളിയെ ആക്രമിച്ച് കൊലപ്പെടുത്തി മലയോര മേഖലയിൽ ഭീഷണി സൃഷ്ടിച്ച കടുവയെ പിടികൂടാനുള്ള ദൗത്യം ആരംഭിച്ചിട്ട് അൻപത് ദിവസം പിന്നിട്ടു. ദൗത്യ സംഘത്തിന് ഇതുവരെയും കടുവയെ പിടികൂടാനായിട്ടില്ല. കടുവയെ പിടികൂടുകയോ കാടുകയറിയെന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തുകയോ ചെയ്യാത്തതിനാൽ കടുവ പേടിയൊടുങ്ങാതെ ഭീതിയിൽ തന്നെയാണ് മലയോരം. കടുവയെ ജനവാസ കേന്ദ്രങ്ങളിൽ പലപ്പോഴായി നാട്ടുകാർ കാണുകയും ചെയ്തിരുന്നു. ഇതോടെയാണ് നാട്ടുകാരുടെ ഭീതി വർദ്ധിച്ചത്. കടുവപ്പേടി കാരണം ഒരു മാസത്തിലധികമായി തോട്ടം തൊഴിൽ മേഖലയിലെ തൊഴിലാളികളൊന്നും ജോലിയെടുക്കുന്നതിന് തോട്ടങ്ങളിൽ പോയിട്ടില്ല. ഇത് കുടുംബങ്ങളുടെ വരുമാനത്തെ പ്രതികൂലമായി ബാധിക്കുകയും ചെയ്തിട്ടുണ്ട്. News bureau, Kalikavu.
Celebrating Viva by Shobika Weddings.